Mahatma Gandhi എവിടെയൊക്കെ അപമാനിക്കപ്പെട്ടാലും അപ്പോഴെല്ലാം ഓടിയെത്തി ഇടപെടുന്ന ഒരാളാണ് പാലാക്കാരനായ എബി ജെ ജോസ്. കൂടെ ആരുമില്ലെങ്കിലും അദ്ദേഹം നീതിക്കായി അവസാനം വരെ പൊരുതി നിൽക്കും. ഇപ്പോഴും ആ ഒറ്റയാൾ പോരാട്ടം അവസാനിക്കുന്നില്ല. ഏറ്റവും ഒടുവിലായി ലണ്ടനിലെ ടാവിസ്റ്റോക്ക് സ്ക്വയറിൽ സ്ഥാപിച്ചിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ വെങ്കല പ്രതിമ വികൃതമാക്കിയതിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെ എസ് സ്റ്റാർമർക്ക് പരാതി നൽകിയിരിക്കുകയാണ് അദ്ദേഹം. ഗാന്ധി ജയന്തിക്ക് മുന്നെയാണ് ലണ്ടനിൽ ഇന്ത്യ വിരുദ്ധ പ്രയോഗങ്ങൾ എഴുതിയും പെയിന്റ് അടിച്ചും ഗാന്ധിജിയുടെ പ്രതിമ വികൃതമാക്കിയത്. സംഭവത്തെ അപലപിച്ച് ഇന്ത്യൻ ഹൈക്കമ്മീഷനും രംഗത്ത് വന്നു. ഇത് ലജ്ജാകരമെന്നും അഹിംസയുടെ പാരമ്പര്യത്തിന് നേരെയുള്ള ആക്രമണമാണെന്നും ഹൈക്കമ്മീഷൻ പ്രതികരിച്ചു. സംഭവം ബ്രിട്ടീഷ് അധികാരികളെ അറിയിച്ചതായും പ്രതിമ പഴയ രീതിയിലാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചതായും ഹൈക്കമ്മീഷനും അറിയിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. നാട്ടിലായാലും വിദേശത്തായാലും ഗാന്ധി നിന്ദക്കെതിരെ എന്നും ഉയരുന്ന സ്വരമാണ് എബിയുടേത്. നേരത്തെ ഗാന്ധിയുടെ ചിത്രം മദ്യക്കുപ്പികളിൽ അച്ചടിച്ചത് എബിയുടെ ഒറ്റയാൾ പോരാട്ടത്തിലൂടെ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും പിൻവലിച്ചിരുന്നു. ഇന്ത്യയുടെ സുഹൃത്ത് രാഷ്ട്രങ്ങളായ റഷ്യ, ഇസ്രായേൽ, ചെക്ക് റിപ്പബ്ലിക് എന്നീ രാജ്യങ്ങളിലായിരുന്നു ഗാന്ധിയുടെ ചിത്രം ബിയർ കുപ്പികളിൽ പ്രദർശിപ്പിച്ചിരുന്നത്. റഷ്യൻ ബിയർ നിർമ്മാതാക്കളായ റിവോട്ട് ബ്രൂവറിയാണ് ഏറ്റവും ഒടുവിൽ ബിയർ ക്യാനിൽ നിന്നും ഗാന്ധിയുടെ ചിത്രം പിൻവലിച്ചത്. ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ട എബി ഉടൻ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, ഇന്ത്യയിലെ റഷ്യൻ അംബാസഡർ ഡെന്നിസ് അലിപ്പോവ് എന്നിവർക്ക് പരാതികൾ അയക്കുകയായിരുന്നു. നടപടികൾക്ക് കാലതാമസം നേരിട്ടതോടെ അയ്യായിരത്തൊന്ന് പ്രതിഷേധ കാർഡുകൾ റഷ്യൻ എംബസിയിലേക്കും അയച്ചു. അതിനു പിന്നാലെ ഗാന്ധിയുടെ ചിത്രം ബിയർ ക്യാനിൽ നിന്ന് ഒഴിവാക്കിയെന്നും സംഭവത്തിൽ ക്ഷമാപണം നടത്തിയുള്ള റിവോട്ട് ബ്രൂവറി കമ്പനിയുടെ ബിസിനസ് ഡെവലപ്മെന്റ് ഡയറക്ടർ ഗുഷിൻ റോമന്റെ ഇമെയിൽ സന്ദേശം എബിക്ക് ലഭിക്കുകയും ചെയ്തു. ഗാന്ധിയുടെ ഒപ്പും ബിയർ ക്യാനിൽ നിന്നും അവർ ഒഴിവാക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ടിക്ടോക്ക് വീഡിയോയിലൂടെയാണ് ഇസ്രയേലിൽ ഗാന്ധിയുടെ ചിത്രം മദ്യക്കുപ്പിയിൽ പതിപ്പിച്ചിട്ടുണ്ട് എന്ന വിവരം എബി അറിയുന്നത്. മാൽക്ക എന്ന കമ്പനിയുടേതായിരുന്നു ഈ മദ്യം. ഇസ്രയേലിന്റെ എഴുപതാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ലിമിറ്റഡ് എഡിഷനായി പുറത്തിറക്കിയ മദ്യക്കുപ്പികളിലാണ് ഗാന്ധിയുടെ ചിത്രം ഉണ്ടായിരുന്നത്. കോട്ടും ബനിയനും കൂളിംഗ് ഗ്ലാസും ധരിപ്പിച്ച് ഗാന്ധിജിയെ കോമാളിയാക്കിയ നിലയിലുള്ള ചിത്രമായിരുന്നു മദ്യക്കുപ്പികളിൽ അച്ചടിച്ചിരുന്നത്. തുടർന്ന് മദ്യത്തിനെതിരെ ജീവിതത്തിലുടനീളം നിലപാട് സ്വീകരിച്ചിരുന്ന ഇന്ത്യൻ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ചിത്രം മദ്യക്കുപ്പികളിൽ ചേർത്ത് അനാദരവാണെന്ന് ചൂണ്ടിക്കാട്ടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവർക്ക് എബി പരാതി അയച്ചു. വിഷയം ശ്രദ്ധയിൽപ്പെട്ട ആം ആദ്മി പാർട്ടി എം പി ഇക്കാര്യം രാജ്യസഭയിൽ ഉന്നയിച്ചു. സംഭവത്തിൽ രാജ്യസഭ ഒന്നടങ്കം പ്രതിഷേധിച്ചു. രാജ്യസഭ അധ്യക്ഷൻ കൂടിയായ ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു അടിയന്തര നടപടി സ്വീകരിക്കാൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിന് നിർദ്ദേശം നൽകുകയും അതേ തുടർന്ന് ഇസ്രായേൽ മദ്യക്കമ്പനി ഖേദം പ്രകടിപ്പിച്ച് ആ ചിത്രം പിൻവലിക്കുകയുമായിരുന്നു. ഈ സംഭവം പുറത്തു വന്നതോടെ ചെക്ക് റിപ്പബ്ലിക്കിൽ വിനോദസഞ്ചാരത്തിന് പോയ മലയാളികൾ അവിടെയും ചില മദ്യക്കുപ്പികളിൽ ഗാന്ധിയുടെ ചിത്രവും പേരും ഉപയോഗിക്കുന്നത് കണ്ടെത്തി. ഇക്കാര്യം അവർ എബി ജെ ജോസിനെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ചെക്ക് റിപ്പബ്ലിക് പ്രധാനമന്ത്രി ആൻഡ്രേജ് ബോബൈസ് ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി. പിന്നീട് എബി ഡൽഹിയിലെ ചെക്ക് റിപ്പബ്ലിക് എംബസിയുമായി നിരന്തരം സമ്പർക്കം പുലർത്തിക്കൊണ്ടിരുന്നു. ചെക്ക് റിപ്പബ്ലിക്കിലെ വിദേശകാര്യ മന്ത്രാലയം വഴി നടപടി എടുപ്പിക്കുകയായിരുന്നു. ഗാന്ധിജിയുടെ ചിത്രത്തോടു കൂടിയ മദ്യത്തിന്റെ ഉൽപ്പാദനം നിർത്തിവച്ചതായും വിപണിയിൽ ഉള്ളവ രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് മുപ്പതിന് പിൻവലിച്ച് വിൽപ്പന അവസാനിപ്പിക്കുമെന്നും ചെക്ക് എംബസി കോൺസുലറായിരുന്ന മിലൻ ദോസ്താൽ എബിയെ അറിയിക്കുകയായിരുന്നു. ഗാന്ധി നിന്ദക്കെതിരെ നിരവധി ഒറ്റയാൾ പോരാട്ടങ്ങൾ എബി നടത്തിയിട്ടുണ്ട്. പൂജ ശകുൻ പാണ്ഡെ ഗാന്ധിജിയുടെ ഫോട്ടോയിൽ പ്രതികാരമാത്മയെ വെടിയുതിർത്ത് രക്തം ഒഴുക്കിയതിനെതിരെയും എബി ഒറ്റയാൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. പാലായിലെ മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ ചെയർമാനാണ് എബി ജെ ജോസ്. ഗാന്ധിജിയുടെ നൂറ്റമ്പതാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് പാലായിൽ മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധിജിക്ക് ആദരവൊരുക്കാൻ ഗാന്ധി സ്ക്വയറും പ്രതിമയും എബി ജോസിന്റെ നേതൃത്വത്തിൽ പാലാ മൂന്നാനിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ സ്വന്തം വീട്ടുമുറ്റത്തും ഗാന്ധി പ്രതിമ സ്ഥാപിച്ച് ഗാന്ധിജിക്ക് ആദരവൊരുക്കിയ ആളാണ് എബി ജെ ജോസ്.